വയനാട്ടിൽ വൻ ദുരന്തം. ആറ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു. കൺട്രോൾ റൂം തുറന്നു. വൈകാതെ സൈന്യം എത്തും. വയനാട് മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായത് വൻ ദുരന്തം. മുണ്ടക്കൈയിൽ രണ്ട് തവണ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഇതുവരെ ആറു പേരുടെ മൃതദേഹം കണ്ടെത്തി. നിരവധി വാഹനങ്ങൾ ഒലിച്ചുപോയി. ചൂരൽമല ടൗണിന്റെ ഒരു ഭാഗം ഒലിച്ചുപോയി. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകൾ തകർന്നു. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും വെള്ളത്തിന് അടിയിലായി. ഉരുൾപൊട്ടലിൽ കനത്ത നാശമാണ് ഉണ്ടായത്. വയനാട് ഇതുവരെ കാണാത്ത അത്ര വലിയ ദുരന്തമാണ് മേപ്പാടി മുണ്ടക്കൈ മേഖലയിൽ ഉണ്ടായത്. നാനൂറിലധികം കുടുംബങ്ങളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. നിരവധി പേർ അപകടത്തിൽ പെട്ടിട്ടുണ്ടാകുമെന്നാണ് വിവരം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നിരവധി പേരെ കാണാനില്ലെന്ന വീട്ടുകാരുടെ സഹായ അഭ്യർത്ഥനകളും പുറത്തുവരുന്നുണ്ട്. കാണാതായവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ, മന്ത്രി ഒ ആർ കേളു ഉൾപ്പെടെയുള്ളവർ അറിയിച്ചു. ഇവർ വയനാട്ടിലേക്ക് തിരിച്ചു. എൻ ഡി ആർ എഫ് സംഘവും സ്ഥലത്തെത്തി. അതേസമയം ദുരന്തത്തിന്റെ കൃത്യമായ ചിത്രം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിന് ഹെലികോപ്റ്റർ സഹായം തേടുന്നുണ്ട്. അപകടത്തിൽപ്പെട്ട പതിനാറ് പേർ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പാലം തകർന്നതോടെ അട്ടമലയിലേക്കും ചൂരൽമലയിലേക്കും ആളുകൾക്ക് എത്താൻ സാധിക്കുന്നില്ല. അട്ടമലയിലെയും ചൂരൽമലയിലെയും ആളുകളെ പുറത്തെത്തിക്കാനുള്ള നീക്കം തുടരുകയാണ്. കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ഉരുൾപൊട്ടലടക്കമുള്ള വയനാട് ജില്ലയിലെ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് ദേശീയ ആരോഗ്യ ദൗത്യ കൺട്രോൾ റൂം തുറന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം ആവശ്യമുള്ള തൊണ്ണൂറ്റിയാറ് അൻപത്തി ആറ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ആറ് എൺപത്തി ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിൽ ഇന്ന് ഒമ്പത് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. ഇതേസമയം സംസ്ഥാനത്ത് വയനാട് ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലെ നാൽപ്പത്തി ഒമ്പത് തദ്ദേശ വാർഡുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ജില്ലകളിലെ പോളിംഗ് സ്റ്റേഷനുകളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയായിരിക്കുമെന്ന് അതാത് ജില്ലകളിലെ ജില്ലാ കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. Thanks for watching.